അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഒരുമിച്ച് കുറച്ച് ദിക്ർ ചൊല്ലുകയാണ്. അള്ളാഹുവിനോട് നമ്മുടെ നിങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഈ ദിക്ർ ഓരോ ദിക്റും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഇത് ചൊല്ലി കിട കിടന്നുറങ്ങുക. നിങ്ങൾ എന്തെങ്കിലും ഒരാവശ്യം, ഹലാലായിട്ടുള്ളൊരാവശ്യം മനസ്സിൽ കരുതുക. എന്നിട്ട് ഈ എണ്ണം തെറ്റാതെ ഈ ഒരു എണ്ണത്തിൽ തന്നെ നിങ്ങളും ഒപ്പമായിട്ട് ചൊല്ലുക. അതിൻ്റെ ശേഷം നമുക്ക് ദുആ ചെയ്യുക. ആ ദുആ അള്ള തട്ടിക്കളയില്ല. നാളെ നേരം വെളുക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ മനസ്സിലുള്ള ആ വിഷമം, ആ പ്രയാസം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ള നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇലാ ഹൽറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. യാ റഹ്മാനു യാ റഹീം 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 യാ റഹ്മാനു യാ റഹീം. യാ റഹ്മാനു യാ റഹീം. യാ റഹ്മാനു യാ റഹീം.
യാ ലത്തീഫു യാ അല്ലാഹ്, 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 യാ ലത്തീഫു യാ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അപ്പോൾ നമ്മൾ ചൊല്ലിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഏഴ് ഫാത്തിഹ ഓതി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരൊറ്റ തവണ ആയത്തുൽ കുർസിയാണ് ഓതിയത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ റഹ്മാനു യാ റഹീം മുപ്പത്തിമൂന്ന് തവണ, യാ ലത്തീഫു യാ അള്ളാഹ് മുപ്പത്തിമൂന്ന് തവണ, സ്വലാത്ത് പതിനൊന്ന് തവണയാണ് ചൊല്ലിയിട്ടത് ഉള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനം നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ ഞങ്ങൾക്കിന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, റഹ്മാനായ റബ്ബേ, നിന്നിലേക്ക് കൂടുതലായിട്ട് ഇബാദത്തെടുക്കാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. പ്രത്യേകമായിട്ട് ഈ റജബ് മാസം അള്ളാഹുവെ നിന്നിലേക്ക് ഇബാദത്ത് ഒരുപാട് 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 ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഒരു വഴിയുമില്ലാതെ ബേജാറോടെയാണ് ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. റഹ്മാനെ, കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ തുറന്നുകൊണ്ട് അള്ളാഹുവേ. റബ്ബേ, നിൻ്റെ ഖജനാവിൽ തീരാത്ത പൈസയുണ്ടല്ലോ റഹ്മാനെ, തീരാത്ത പണമുണ്ടല്ലോ അല്ലാ. റഹ്മാനെ, ഒരുപാട് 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 എത്ര എത്ര എടുത്താലും തീരാത്ത തീരാത്ത റഹ്മാനെ നീ ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് ഹലാലായിട്ടുള്ള വഴിക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ കാര്യത്തിനും ഞങ്ങളെ കയ്യിൽ തന്നെ നീ ഞങ്ങൾക്കുള്ള ഞങ്ങളെ കാര്യത്തിന്, ഞങ്ങൾക്ക് ഓരോരോ കാര്യത്തിന്, ഞങ്ങളെ വീട്ടിലെ ആവശ്യത്തിന്, മക്കളെ പഠനത്തിൻ്റെ ആവശ്യത്തിന്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്കെല്ലാം ഹലാലായിട്ടുള്ള പണം ഞങ്ങളെ കയ്യിൽ നീ തരണേ റഹ്മാനെ. ഹറാമായത് ഞങ്ങളെ നീ തീറ്റിക്കല്ല റഹ്മാനെ. റബ്ബേ, പലിശയുടെ പണത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. നിവൃത്തികേട് കൊണ്ടാണ് റഹ്മാനെ ബാങ്കിടപാടുമായിട്ട് പണം വാങ്ങാൻ പോകുന്നത്. റഹ്മാനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളുമുണ്ട്, അത് നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ശമ്പളം കിട്ടാത്തവർക്ക് ശമ്പളം എത്ര പെട്ടെന്ന് അത് കിട്ടാനുള്ള വഴി നീ എളുപ്പമാക്കി കൊടുക്ക് റഹ്മാനെ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആ കാര്യത്തിന് റാഹത്തും സമാധാനവും കൊടുക്ക്. വീട്ടിൽ ദാരിദ്ര്യം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓരോ കാര്യം നീയത്താക്കിയിട്ടാണ് ഓരോ ദിവസം ദിക്ർ ചൊല്ലുന്നത്. റഹ്മാനെ, നാളെ ഇൻഷാ അല്ലാ നേരം വെളുക്കുമ്പോഴേക്ക് ഞങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ നീ നിറവേറ്റി തരണേ അല്ലാ.
ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. നീയല്ലാതെ മറ്റാരും ഞങ്ങൾക്ക് തുണയില്ല റഹ്മാനെ. റബ്ബേ, ആരൊക്കെ ഞങ്ങളെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും എൻ്റെ റബ്ബേ നീ ഞങ്ങളെ ഒറ്റപ്പെടുത്തല്ലേ റഹ്മാനെ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്ക് ഓരോരോ കാര്യത്തിന് ഓരോ വിഷമങ്ങളും കൊണ്ടാണ് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് റഹ്മാനെ. എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ, എല്ലാം നീ കേൾക്കുന്നവനല്ലേ റഹ്മാനെ, എല്ലാം നീ അറിയുന്നവനല്ലേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ വിഷമങ്ങളെല്ലാം നീ തീർത്ത് റാഹത്ത് നൽകു റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.